Hello, hi, welcome back to Ezza fashion. അപ്പൊ നമ്മളിന്ന് വീണ്ടും എസ ഫാഷൻ വന്നിരിക്കുന്ന അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻ ആയിട്ടാണ് ട്ടോ. നല്ല അംബ്രല കട്ടിങ് കുർത്തീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സാധനമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കളക്ഷൻ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ വീഡിയോ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൂടുതലൊന്നും ഞാൻ പറയണില്ല, നമ്മൾ കളക്ഷനിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മളിന്ന് ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല XXL നല്ല ക്വാളിറ്റി ഉള്ള കുർത്തീസാണ് കേട്ടോ. കണ്ട, അംബ്രല കട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ കണ്ടില്ലേ, നല്ല XXL ആണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റാൻഡേർഡ് ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് ബ്രൗണിൽ വൈറ്റ് പ്രിന്റ് ആയിട്ട് ലീഫായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതിന്റെ ചെസ്റ്റ് സൈസും ലെങ്ത്തും നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. XXL സൈസാണ്. നല്ല അഫോർഡബിൾ പ്രൈസിനാട്ടോ നിങ്ങൾക്കിത് തരുന്നത്. ഇതിന്റെ റേറ്റ് വെറും 475 രൂപയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ലൈറ്റ് ബ്രൗണും ബ്ലാക്കിലൊക്കെ തന്നെയാണ്. വേറൊരു തരം പ്രിന്റിലാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ XXL സൈസിലാണ്, അംബ്രല കട്ടാണ്. 3 ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വെറും 475 രൂപയേ ഉള്ളൂ. അഫോർഡബിൾ പ്രൈസിനാണ് ഇത് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലൂവിലാണ് കേട്ടോ. ബ്ലൂവും വൈറ്റും കൂടി ആയിട്ടുള്ള നല്ലൊരു തരം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ്. നല്ല കോട്ടണിൽ തന്നെ ഹൈ ക്വാളിറ്റി ഉള്ള ക്ലോത്താണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. നല്ല ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ലെഗിൻസും നല്ലൊരു ഷോളൊക്കെ കൊടുത്ത അടിപൊളി സാധനമാണ്. വെറും 475 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളെ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുമ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വൈറ്റ് ലീഫായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. നല്ല, ഞാൻ പറഞ്ഞു, നല്ല ക്വാളിറ്റി കുർത്തീസാണ്. XXL സൈസാണ് കേട്ടോ ഇത്. നല്ല അംബ്രല ടൈപ്പാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുമ്പോൾ നല്ല യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. യെല്ലോ വൈറ്റും കൂടി നല്ലൊരു കോമ്പിനേഷനാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. ഓഫീസ് വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. മാത്രമല്ല നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പാണ്. XXL സൈസാണ്. വെറും 475 രൂപ മാത്രമുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പം നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. നെക്സ്റ്റ് കളർ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് പ്രിന്റിലും നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കണ്ടില്ലേ, നല്ല ഒരു ലൈറ്റ് ബ്രൗണും ബ്ലാക്കും ഒക്കെ കൂടി എല്ലാം കൂടി ഒരു മിക്സ് ആയിട്ട് നല്ലൊരു എന്താ പറയുക, നല്ലൊരു കളറാണ്. XXL സൈസാണ്. നല്ല പ്രിന്റാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കുർത്തീസ് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ട നമ്മുടെ എസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. ഇന്ത്യ പോസ്റ്റ്, DTDC ഒക്കെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ചൂസ് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ ആ രീതിയിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ചെറിയ പ്രൈസിന് നല്ല സ്റ്റാൻഡേർഡ് കുർത്തീസാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവരൊക്കെ ഷോപ്പിലേക്ക് വരും കേട്ടോ. കാരണം നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ തന്നെ എടപ്പാൾ നേതാജി ബൈപ്പാസിലെ നെസ്റ്റോന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ വേഗം അങ്ങോട്ട് പോരി, ചെറിയ അഫോർഡബിൾ പ്രൈസിനാണ്. മാത്രമല്ല, ഈ 20-ാം തീയതിയാണ് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയത്. ഓപ്പണിങ് പ്രമാണിച്ചിട്ട് ഓഫറുകളാണ്. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പ് സാധനങ്ങളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.